ഹായ്, നിങ്ങളൊരു നേഴ്സാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് German Language പഠിച്ച് ജർമ്മനിലേക്ക് മൂവ് ചെയ്യണം എന്നാണ് ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഈ വീഡിയോ നിശ്ചയമായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ Language ട്രെയിനിങ് കമ്പനിയായ IILTയുടെയും അതുപോലെ തന്നെ സ്റ്റഡി അബ്രോഡ് റിക്രൂട്ട്മെൻറ്റ് കമ്പനിയായ ട്വിൻസ് അബ്രോഡ് ഡയറക്ടർ എന്ന നിലയ്ക്ക് ഞാൻ ഈ പറയുന്ന ഇൻഫർമേഷൻ നിങ്ങളുടെ ലൈഫിനെ നിശ്ചയമായിട്ടും മാറ്റിമറിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഒന്നാമത്തെ കാര്യം, നമുക്കറിയാം ജർമ്മനിയാണ് ഇന്ന് ഒരു നേഴ്സിനെ സംബന്ധിച്ചിടത്തോളം Language പ്രൊഫഷൻസി ടെസ്റ്റ് പാസ്സായാൽ എളുപ്പത്തിൽ മൈഗ്രേറ്റ് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ഉറപ്പായിട്ടും ജോലി ലഭിക്കും എന്ന് ഉള്ള ഒരു രാജ്യം. വേറെ ഒരു രാജ്യത്തും നമുക്ക് ഇന്ന് നിങ്ങളൊരു Language ടെസ്റ്റ് പാസ്സായാൽ നിങ്ങൾക്ക് 100% ജോലി കിട്ടുമെന്ന് ഉറപ്പ് പറയാൻ കഴിയില്ല. കഴിഞ്ഞ 5-6 വർഷമായിട്ട് UK ആയിരുന്നു നമ്മളുടെ എല്ലാവരുടെയും ഹോട്ട് ഡെസ്റ്റിനേഷൻ. പക്ഷേ 2023 ഒക്ടോബർ നവംബറിന് ശേഷം ഇന്നുവരെയും UKയിലെ റിക്രൂട്ട്മെൻറ്റ് പഴയ പോലെ ആയിട്ടില്ല. ഇനി ഒരു 4-5 വർഷത്തേന് പഴയ പോലെ ആവുകയുമില്ല. 50,000 പേര് അല്ലെങ്കിൽ 15,000 20,000 പേരെ എടുത്തുകൊണ്ടിരുന്ന സ്ഥലത്ത് ചിലപ്പം 1000 പേരെ 2000 പേരെ മാത്രം അവർക്ക് മതി. അതുകൊണ്ട് തന്നെ അവർ വലിയ ഫിൽട്രേഷൻസ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നിശ്ചയമായിട്ടും നമ്മൾ OET അല്ലെങ്കിൽ IELTS clear ആയി എന്നതുകൊണ്ട് നമുക്ക് നിലവിലെ കണ്ടീഷനിൽ ഇനി അടുത്തൊരു 3-4 വർഷത്തേന് UKയിലോ അയർലൻഡിലോ ഓസ്ട്രേലിയയിലോ ന്യൂസിലാൻഡിലോ ഒന്നും ഒരു ജോലി ലഭിക്കണമെന്നില്ല Language ടെസ്റ്റ് പാസ്സായി എന്നതുകൊണ്ട് മാത്രം. അപ്പോൾ Language ടെസ്റ്റ് പാസ്സായാൽ ഉറപ്പായിട്ടും 100% ജോലി ലഭിക്കുമെന്ന ഉറപ്പ് പറയാൻ പറ്റുന്നൊരു രാജ്യം നമുക്ക് ജർമ്മനിയാണ്. സോ അതുകൊണ്ട് നിങ്ങൾ German Language പഠിക്കാൻ തയ്യാറായാൽ നിങ്ങൾക്ക് 100% അവിടെ ജോലി ലഭിക്കും. ഇനി രണ്ടാമത്തെ കാര്യം, ഏത് Language ടെസ്റ്റ് പഠിക്കാനും നമുക്ക് എക്സ്പെൻസ് ഉണ്ട്, നമുക്ക് അതിനുവേണ്ടി നല്ല രീതിയിലുള്ള ചെലവുകളുണ്ട്. ഈ കോഴ്സ് Language പഠനം തൊട്ട് നമുക്ക് അവിടെ ചെന്ന് ഫ്ലൈ ചെയ്യാൻ വരെ we need to spend a lot of money. നമുക്ക് Language പഠിക്കുമ്പം കോഴ്സ് ഫീ നമ്മൾ അടയ്ക്കണം. നിങ്ങൾ എവിടെയെങ്കിലും പോയി സ്റ്റേ ചെയ്ത് റെഗുലറായിട്ടാണ് പഠിക്കുന്നതെങ്കിൽ അക്കോമഡേഷൻ പേയ്മെൻറ്റ് നമ്മൾ അടയ്ക്കണം. പിന്നെ അല്ലാതെയുള്ള ചെലവുകൾ നമുക്ക് ഈ സമയത്ത് വരാറുണ്ട്. എക്സാം എഴുതാൻ പോകാൻ വേണ്ടി നമ്മൾ പേയ്മെൻറ്റ് മുടക്കണം. Then നമുക്ക് ഇനി പ്രോസസ്സിങ്, ഒരു ജോബ് ഓഫർ കിട്ടി പ്രോസസ്സിങ്ങിലേക്ക് മൂവ് ചെയ്യുമ്പോൾ നമുക്ക് വിസയ്ക്ക് വേണ്ടിയും അല്ലെങ്കിൽ ബാക്കി പ്രോസസ്സിങ്ങിന് വേണ്ടിയും മെഡിക്കലിന് വേണ്ടിയും ഫ്ലൈറ്റ് ടിക്കറ്റിന് വേണ്ടിയും ഒരുപാട് പേയ്മെൻറ്റുകൾ നമ്മൾ മുടക്കേണ്ടതായിട്ടുണ്ട്. റിക്രൂട്ട്മെൻറ്റ് ഫ്രീ ആണെങ്കിലും we need to spend a lot of money. എന്നാൽ ജർമ്മനിലെ കാര്യത്തിൽ Language പഠനം തൊട്ട് നിങ്ങളുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് അവിടെ ചെല്ലുന്നവരെയുള്ള മുഴുവൻ കാര്യങ്ങളും അബ്സല്യൂട്ട് ഫ്രീ ആണ്. നിങ്ങൾക്ക് ജർമ്മനിയിലുള്ള ഹോസ്പിറ്റൽസ് അത് നിങ്ങൾക്ക് റീഇംബേഴ്സ് ചെയ്ത് തരും. അത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങളിൽ ഒരു രൂപ പോലും ഇല്ലെങ്കിലും നിങ്ങൾ Language പഠിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള മുഴുവൻ പേയ്മെൻറ്റും നിങ്ങൾക്ക് വേണ്ടിയുള്ള മുഴുവൻ എക്സ്പെൻസും മുടക്കാൻ ജർമ്മനിലെ റിക്രൂട്ടേഴ്സ് തയ്യാറാണ്, ഹോസ്പിറ്റൽസ് തയ്യാറാണ്. അതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, അവർക്ക് അത്രയധികം നീഡ് അവിടെ ഉണ്ടെന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ കാര്യം, എന്തുകൊണ്ട് ജർമ്മനിയിൽ പോകണമെന്ന് ചോദിച്ചാൽ ജർമ്മനി യൂറോപ്യൻ യൂണിയനിലെ തന്നെ ഏറ്റവും ശക്തമായ ഒരു രാജ്യമാണ്, ഏറ്റവും പവർഫുൾ കൺട്രിയാണ്. നമ്മൾക്കറിയാവുന്ന ബെൻസ്, ഔഡി, പിന്നെ BMW തുടങ്ങിയ ഒരുപാട് കാറുകൾ, അല്ലെങ്കിൽ നമ്മളിത് ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക പ്രോഡക്റ്റുകളും German വകയാണ്. ജർമ്മനിക്ക് അത്ര സ്റ്റാൻഡേർഡുള്ള, അത്ര പവർഫുള്ളായിട്ടുള്ള ഒരു രാജ്യമാണ് ജർമ്മനി. അതുകൊണ്ട് തന്നെ ആ രാജ്യത്ത് സെറ്റിലാകുക എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ചും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചും നിശ്ചയമായിട്ടും ഒരു പോസിറ്റീവ് കാര്യം തന്നെയാണ്. ഇനി മറ്റൊരു കാര്യം, നിങ്ങളുടെ സ്പൗസിനെ റിലേറ്റ് ചെയ്ത് വരുമ്പോൾ പലപ്പോഴും ചിലപ്പോൾ നിങ്ങളുടെ സ്പൗസ് ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണൽ ജോലി ചെയ്യുന്ന ആളാവണമെന്നില്ല. ജർമ്മനിയിൽ അടുത്ത 5-6 വർഷത്തിനുള്ളിൽ 50 ലക്ഷത്തിലധികം ഒഴിവുകൾ വരുമെന്നാണ് അവിടെ ഒഫീഷ്യലി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ധനം മാഗസിൻ, മലയാളത്തിൽ ഇറങ്ങുന്ന ധനം മാഗസിൻ റീസെൻ്റ്ലി അത് കോട്ട് ചെയ്ത് അവർ ആർട്ടിക്കിൾ തന്നെ പബ്ലിഷ് ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അറിയാം, പലപ്പോഴും UK പോലുള്ള രാജ്യങ്ങളിലേക്ക് നേഴ്സായിട്ട് പോകുന്നവർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രോബ്ലം പലപ്പോഴും അവരുടെ സ്പൗസിന് ഒരു നല്ല ജോലി ലഭിക്കുന്നില്ലെന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ ജർമ്മനിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും ഇത്രയധികം വേക്കൻസികൾ അവിടെ ഉള്ളതുകൊണ്ട് നിങ്ങളുടെ സ്പൗസിൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു ജോലി കണ്ടുപിടിക്കാൻ യാതൊരു പ്രയാസവും ഉണ്ടായിരിക്കത്തില്ല. ഇനി അതിലെല്ലാം ഉപരി മറ്റു പല രാജ്യങ്ങളെ വെച്ചും ഇവിടുത്തെ PR pathway programme കുറച്ചുകൂടി ലിബറലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിശ്ചയമായിട്ടും അവിടെ PR ലഭിച്ച് സെറ്റിൽ ചെയ്യാൻ കഴിയും. നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ മെഡിക്കൽ കാര്യങ്ങൾ, അങ്ങനെ ഒട്ടനവധി ഫെസിലിറ്റീസും ജർമ്മനി നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് നിങ്ങൾ ഇന്ന് German പഠിക്കാൻ തയ്യാറായാൽ നിങ്ങൾക്ക് ഏകദേശം അടുത്ത വർഷം ഈ സമയത്ത്, നമ്മൾ OET പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, അടുത്ത വർഷം ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ സ്വപ്ന രാജ്യത്ത് എന്ന് പറയുന്ന പോലെ തന്നെ നിങ്ങൾ മനസ്സിരുത്തി പഠിക്കാൻ തയ്യാറായാൽ നിങ്ങൾക്ക് നിശ്ചയമായിട്ടും അടുത്ത വർഷം ഈ സമയത്ത് ഫാമിലിയോടെ ജർമ്മനിയിൽ സെറ്റിൽ ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ ഓഫർ ചെയ്യുന്നു. സോ ഈ കൂടുതലായിട്ട് German ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് ഒരു Nurse എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഹെൽത്ത് കെയർ പ്രൊഫഷണൽ നിലയ്ക്ക് നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ Language ട്രെയിനിങ് കമ്പനി IILTO അല്ലെങ്കിൽ ട്വിൻസ് അബ്രോഡിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you so much.